നിങ്ങൾ നെയ്യപ്പം തിന്നിട്ട് ചുണ്ട് തുടച്ചില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ പടക്കത്തിലെ തിരിയാണോ മുഖത്തിട്ടേക്കുന്നത്, അല്ലെങ്കിൽ വെടിമരുന്നാണോ മുഖത്തിട്ടേക്കുന്നത്, അങ്ങനെ പലതും ചോദിക്കും.
ലിപ്സ്റ്റിക്കിന്റെ കളർ കണ്ടിട്ട് പഞ്ചവർണ്ണ തത്തേനെ പോലെ ഉണ്ട്, നെയ്യപ്പം തിന്നിട്ട് ചുണ്ട് തുടച്ചിട്ടില്ല.
സത്യം പറഞ്ഞാൽ ആ കമൻ്റ് ഇടുന്നവർ എന്നെ തളർത്താൻ നോക്കും. പക്ഷെ ഞാനത് ഫുൾ എൻജോയ് ചെയ്താണ് ഞാൻ പോണത്.
അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ? സിനിമയിലൊക്കെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാ പോവോ?
ആ തീർച്ചയായും എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ വിളിക്കുന്നെന്ന് തോന്നില്ല.
അതെന്താ?
അങ്ങനെ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ തീർച്ചയായും അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്. ആ,
ആരെങ്കിലും അങ്ങോട്ട് ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഏയ് ഇല്ല, ഞാൻ ആരോടും ചോദിക്കാറില്ല.
ഇല്ല. ഇനി ഇനി ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ഒക്കെ വരുമ്പോ ആരെങ്കിലും വിളിക്കുന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടോ?
ഷോർട്ട് ഫിലിമിലൊക്കെ ഇനി ഇടയ്ക്ക് കുറച്ച് പറ്റിക്കുമായിരുന്നു ആൾക്കാർ ആദ്യമൊക്കെ. ആ, ഇന്നടുത്ത് ഷോർട്ട് ഫിലിം ഉണ്ട് നോണയൊക്കെ പറഞ്ഞാൽ ആ ഷോർട്ട് ഫിലിം ഉണ്ട് നമ്പർ തരുമോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
എങ്ങനെ?
ഞാൻ കൊടുക്കാറൊന്നുമില്ല, അറിയാം, ചുമ്മാ പറയുന്നത് എനിക്കറിയാം, കൊടുത്തിട്ടൊന്നുമില്ല.
ആ ആ ആ ചെലപ്പോ നല്ലതിനാണെങ്കിലോ, നല്ല ഷോർട്ട് ഫിലിം ഒക്കെ ആണെങ്കിലോ?
ഉം. അത് നമ്മളെങ്ങനെ തിരിച്ചറിയാം, അതാണ് സമീപിക്കട്ടെ, അങ്ങനെ ആഗ്രഹമുള്ളത് സമീപിക്കട്ടെ എന്ന് തീർച്ചയായും. ജെന്യുവൻ ആണെങ്കിൽ ചെയ്യും. ചിലർ പറ്റിക്കും, കറക്റ്റാണെങ്കിൽ അങ്ങനെ ചെയ്യും. അഭിനയിക്കുന്ന ഇഷ്ടമാണ്, കാരണം വീഡിയോ പഴയ വീഡിയോയിലെല്ലാം അഭിനയിക്കുന്ന കുറേ വീഡിയോ ഉണ്ട്.
ഏത് തരം ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യണമെന്ന ആഗ്രഹം?
എനിക്ക് എല്ലാം കോമഡി എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇന്നസെൻറ്റ്, ജഗതി ശ്രീകുമാർ, അങ്ങനെ അവരുടെ കോമഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ കൽപ്പന ചേച്ചിയുടെ കോമഡി ഇഷ്ടമാണ്, ആ, ദിലീപിൻ്റെ കോമഡി എല്ലാം ഇഷ്ടമാണ്.
ഉം. ഇപ്പൊ ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ സോഷ്യൽ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ. പറയുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഏയ് ഇല്ല, പറഞ്ഞു.
ആ ഓക്കെ. ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഒക്കെ ലിപ്സ്റ്റിക്കിന്റെ കളർ കണ്ടിട്ട് പഞ്ചവർണ്ണ തത്തേനെ പോലെ ഉണ്ട്, നെയ്യപ്പം തിന്നിട്ട് ചുണ്ട് തുടച്ചിട്ടില്ല, അല്ലെങ്കിൽ പടക്കത്തിന് പടക്കത്തിന്റെ മരുന്നാണോ ചുണ്ടിൽ തേച്ച് വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇത് ചേട്ടൻ കാണാറുണ്ടോ?
അതെ അതെ, തീർച്ചയായിട്ടും കാണും. എനിക്ക് അത് കാണുമ്പോൾ ചിരി വരും. ആ, ഞാനത് അത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. അവർ പലരും ചോദിക്കും, നിങ്ങൾ നെയ്യപ്പം നിങ്ങളുടെ ചുണ്ട് തുടച്ചില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ പടക്കത്തിലെ തിരിയാണോ മുഖത്തിട്ടേക്കുന്നത്, അല്ലെങ്കിൽ വെടിമരുന്നാണോ മുഖത്തിട്ടേക്കുന്നത്, അങ്ങനെ പലരും ചോദിക്കും. പക്ഷെ ഞാൻ ആ കമൻ്റ് ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ, ഇപ്പോഴും ചേട്ടൻ ചിരിക്കുകയാണ് ചെയ്തത് അത് കേട്ടപ്പോഴത്തേനും.
എനിക്കൊരു തമാശയായിട്ട് തോന്നുന്നത്.
അത് എന്താ പറയാ, അതൊക്കെ എൻജോയ് ചെയ്ത്
തീർച്ചയായിട്ടും ഞാൻ സത്യം പറഞ്ഞാൽ ആ കമൻ്റ് ഇടുന്നവർ എന്നെ തളർത്താൻ നോക്കും. പക്ഷെ ഞാനത് ഫുൾ എൻജോയ് ചെയ്താണ് ഞാൻ പോണത്. അല്ലാതെ ഞാനതൊന്നും എൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നില്ല.
ചെയ്യാണ് ചെയ്യുക.
ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഇപ്പോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൻ വൈറലായി കഴിഞ്ഞാൽ നേരെ അവര് ബിഗ് ബോസിലേക്ക് എടുക്കുകയാണ് ചെയ്യുക, ബിഗ് ബോസിലേക്ക് വിളിക്കും.
ശരി.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടോ? ബിഗ് ബോസിൽ പങ്കെടുക്കണം അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടോ?
ആ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. ബിഗ് ബോസിലൊക്കെ പോകണമെന്നുണ്ട്, തീർച്ചയായിട്ടും പോകും. അങ്ങനെ ഒരു ക്ഷണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകുന്നതായിരിക്കും.
ആ ഒരു ഷോയിനെ പറ്റി എന്താ അഭിപ്രായം? കാണാറുണ്ടോ?
അത് കാണാറുണ്ട്, നല്ല ഷോയാണ് അത്. നമ്മൾ അതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെങ്ങനെയാണ് നമ്മൾ ഇടപെടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരോട് എന്താ പറയുന്നത്, അതാണ് ആ ഷോയിൽ കാണിക്കുന്നത്. നമ്മൾ പരസ്പരം ദേഷ്യപ്പെടും, അപ്പോൾ അതെല്ലാം റിയലായിട്ട് കാണിക്കുന്നു. അതാണ് ആ ഷോ. അപ്പം നല്ല ഷോയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഷോയാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ അതിനകത്തെ?
അത് ഇപ്പം ഇറങ്ങി പോയല്ലോ, പേരെന്ത് പേരെ മറ്റേ വൈറലായല്ലോ, പേരെന്ത്
ഗബ്രി. ഗബ്രിയാണോ?
ഇപ്പം വൈറലായാലേ. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറയും.
സിബിനോ? സിബിനോ?
എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണമെന്ന് പറയും.
ആ ജാൻമണി, ജാൻമണി ദാസ്.
എന്താ? ജാൻമണി.
ആ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ അവര്?
ജാൻമണി. ആ ജാനെന്ന് പറഞ്ഞ ജാൻ എന്ന് പറയാം അല്ലേ?
ആ ജാൻമണി ദാസ്. ആ ആ അതന്നെ.
പേരെനിക്കറിയത്തില്ല.
ആ അവരെ ഇഷ്ടാണോ? എന്തുകൊണ്ടാ അവരെ ഇഷ്ടപ്പെടാൻ കാരണം?
അവർ നല്ല അവരുടെ ആ ഒരു പ്രോഗ്രാം നല്ല എൻജോയ്മെൻ്റ് ആണ്, നമുക്ക് ചിരിക്കാനും ഒക്കെ ഉണ്ട്. നമ്മൾ ഏതൊരു പ്രോഗ്രാം കാണുമ്പോൾ നമുക്ക് ചിരിക്കാനും ഒപ്പം നമുക്ക് ആ ഒരു എൻജോയ്മെൻറ്റ് വേണം. വെറുതെ സീരിയസ് കണ്ടിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ ചിരിക്കാൻ ഒരുപാടുണ്ട്. ഞാൻ കാണിക്കുന്ന ഒരു ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ചിരിയും വരുന്നു, എന്നാൽ അവർക്കൊരു സന്തോഷമുണ്ട്.
സന്തോഷാണ്.
അതാണ് ആ വീഡിയോ റീച്ച് ആവുന്നത്. സീരിയസ്നെസ് മാത്രം ആരും ഇഷ്ടപ്പെടില്ല. എല്ലാവർക്കും ഒരു മനസ്സിന് സന്തോഷം വരണം. അതാണ് എല്ലാ യൂട്യൂബ് തുറക്ക തുറന്നാൽ നമ്മളത് ഒരു നമുക്ക് ഒരു സന്തോഷം വരണം, ഒരു ചിരിക്കാനുള്ള എന്തെങ്കിലും വേണം. അതാ എല്ലാവരും തിരയുന്നത്. അതുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഏ, ചേട്ടന് പ്രണയത്തിനെ പറ്റി എന്താ അഭിപ്രായം? ഈ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഏ, എന്താ പറയാ, അങ്ങനത്തെ ഉള്ള രീതിയിലൊക്കെ പ്രണയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഏ, ഇൻസ്റ്റഗ്രാമിൽ ഇഷ്ടപ്പെട്ട് ഒരുപാട് പ്രണയങ്ങളൊക്കെ പൂവിടാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പാർട്ട്ണർ വേണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കാറുണ്ടോ?
ആ ഇൻസ്റ്റഗ്രാമിൽ എന്നുള്ളത് നമ്മൾ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം എന്നുള്ളത് നമുക്ക് ഒരു റിയൽ ലൈഫല്ല. അതെന്ന് വെച്ചാൽ നമുക്ക് കളർ കറക്റ്റ് ആവണമെന്നില്ല, നമുക്ക് ആ ഒരു എഫക്റ്റ് ഉണ്ട്, എഫക്റ്റ് ചേർത്തിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം എനിക്കത് അത്ര മോശമൊന്നുമല്ല, എന്നാലും നമ്മൾ റിയലായിട്ട് നമ്മൾ കാണുക, ആളെങ്ങനെയാണെന്ന് അറിയുക. നമ്മൾ ഇൻസ്റ്റഗ്രാമിലുള്ളതല്ല റിയൽ ലൈഫ്. അപ്പോൾ അത് നേരിട്ട് ആളെങ്ങനെയാണോ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് അന്വേഷിച്ച് മാത്രം അതിന് പുറപ്പെടുന്നതായിരിക്കും നല്ലത്. പ്രണയം ആ എനിക്കിപ്പോൾ അങ്ങനെ പ്രണയങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു വന്നാൽ സ്വീകരിക്കും തീർച്ചയായിട്ടും. ഇഷ്ടം പ്രണയമൊക്കെ ഇഷ്ടം ഇഷ്ടമില്ലാത്ത ആർക്കാ തീർച്ചയായിട്ടും പ്രണയം, എല്ലാത്തിനും പ്രണയം.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരൊക്കെയാ അപ്പൊ?
ആ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരനുണ്ട്, അത് തിരുവനന്തപുരത്തുള്ള റോബി ജോയി എന്നുള്ള പേരുള്ള എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരൻ. പിന്നെ എനിക്ക് തൃശ്ശൂർ കൊടുങ്ങല്ലൂരുള്ള ഒരു അക്ഷയ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, പുള്ളി എന്നെ നല്ല സപ്പോർട്ടാണ്. ഇവരൊക്കെ നല്ല സപ്പോർട്ട്. എൻ്റെ ഒരു വീഡിയോയ്ക്ക് എല്ലാവരും പറയും ഇതുപോലെ ഇന്നത് വേണം, അല്ല ആ ഇത് കളയണം എന്നൊക്കെ പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഇവർ രണ്ടുപേരും.